ഇപ്പം നമ്മളിപ്പോൾ ഒരു മാപ്പ് യൂസ് ചെയ്യാണ്. അപ്പോൾ മാപ്പ് ആപ്പായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മാപ്പിന് എന്തിനാണ് നമ്മൾ microphone access കൊടുക്കേണ്ട ആവശ്യം?
ഓക്കെ,
ആവശ്യമില്ല. അപ്പോൾ ആൾക്കാർ ചോദിക്കും എത്ര പേര് ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ചോദിക്കും.
അതെ
അപ്പൊ അതിനുള്ളൊരു ഡേറ്റ നമ്മുടെ അടുത്തില്ല. I mean എൻ്റെ അടുത്തില്ല. Privacy, citizens privacy is guaranteed under different countries, different കോൺസ്റ്റിറ്റ്യൂഷനിൽ അവർ തീർച്ചയായിട്ടും ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രൈവസി ഇൻഡിവിജ്വൽസിന് കൂടി തോന്നണം.
അതെ,
അതായത് ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ പ്രൈവറ്റ് ഇൻഫർമേഷനാണ്, ഇത് ഞങ്ങൾ അവകാശമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും തോന്നണം.
അവകാശമാണെന്ന്.
അധികം പേർക്കും ഇത് അറിയില്ല. അപ്പം നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ Aadhaar നിങ്ങൾ കൊടുക്കും, അവിടെ നിന്ന് എത്ര പേർക്ക് കോപ്പി ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല. അറിയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയണ്ടെന്ന് പറയും. എൻ്റെ വല്യമ്മമാരൊക്കെ ചോദിക്കും, കല്യാണത്തിന് തുണി എടുക്കാൻ വരുമ്പോൾ പറയും ഡിസ്കൗണ്ട് മേടിച്ചു തരണം എന്ന് പറയും. ഞാൻ പറയും അത് വേറെ കമ്പനിയാണ്, അത് ഇതല്ല, അത് സിൽക്സ് ആണ്, ഇത് കുമരൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ട്. ഇതും സിൽക്സ് ആയിട്ട് ബന്ധമൊന്നുമില്ല, പേര് മാത്രമേ കുമരനുള്ളൂ.
നമ്മളിപ്പോൾ ഒരു അപ്ലിക്കേഷൻ എല്ലാം ഇപ്പോൾ ആപ്പ് വഴിയാണല്ലോ ഒരു ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിക്കും. ഒരു സംശയം എന്താ വെച്ചാൽ നമ്മുടെ ഡിവൈസിലെ മൈക്കും നമ്മുടെ ഡിവൈസിലെ ക്യാമറയും ഇത് ഓഫാണ് എന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. അത് ഓൺ ചെയ്യുമ്പോൾ മാത്രമാണ് അത് ഓൺ ആവുന്നതെന്നാണ് നമ്മുടെ ധാരണ. അത് ശരിക്കും അങ്ങനെ തന്നെയാണോ? നമ്മളിപ്പോൾ ചോദിക്കാൻ കാര്യം എന്താ വെച്ചാൽ നമ്മൾ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതി കാണുന്നൊരു സാധനം, നമ്മൾ വീട്ടിൽ സംസാരിച്ച ഒരു വിഷയം, ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിനെ പറ്റി, കാറ് വാങ്ങുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പിന്നെ ഡിവൈസ് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ആഡ് നമ്മളത് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല, നമ്മളെവിടെയും എഴുത്ത് രൂപത്തിലൊന്നും ഇട്ടിട്ടില്ലാത്ത വെറുതെ സംസാരിച്ച വിഷയം ഇതിനകത്ത് ആഡായിട്ട് വരുന്നു. അപ്പോൾ ഈ മൈക്കും ഈ ക്യാമറയും ശരിക്കും ഓഫാണോ അതോ ഓൺ ചെയ്യാനുള്ള സാധ്യതകളുണ്ടോ?
ഓക്കെ, അത് നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പുകൾ അനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഫോൺ, അതിപ്പോൾ ഐഫോൺ ആവട്ടെ ആൻഡ്രോയിഡ് ആവട്ടെ, the phone is smart. അതായത് ഫോൺ എപ്പോഴും നമ്മളെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കും. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ സ്മാർട്ട് ഫോണുകൾ വരുന്നതിന് മുമ്പ് നമ്മൾ ഫോൺ യൂസ് ചെയ്ത് നമ്മളൊരു നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്തിട്ട് നമ്മളാണ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. ബട്ട് ഇപ്പോൾ ഫോൺ നമ്മളെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുക ഫുൾ ടൈം. അപ്പോൾ ഫോൺ is really smart. അപ്പോൾ ഈ ഫോൺ ട്രാക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഏത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും അതിന് നമ്മളിപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്നാവാം അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നാവാം, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവർ എൻഡ് യൂസർ ലൈസൻസ് അഗ്രിമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വരും, അല്ലെങ്കിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ്. അതിന് നാല് പേജ് ഉണ്ടാവും, അഞ്ച് പേജ് ഉണ്ടാവും. അതിപ്പോൾ ഒരു ആ അത് ഒരു ചെറിയ മൊബൈൽ ഫോണിൻ്റെ ഒരു സ്ക്രീനിൽ നമ്മളെല്ലാം വായിച്ചു നോക്കാൻ ആ ക്ഷമയില്ല.
സാധാരണ ആരും വായിച്ചു നോക്കാതെ ഓക്കെ കൊടുക്കുക, മെനക്കെടില്ല.
അതാണ്. അപ്പോൾ ക്ഷമയില്ല എന്ന് പറയുന്നത് because ഒരു ഫാസ്റ്റ് പേസ്ഡ് ലൈഫാണ് നമ്മൾ ലീഡ് ചെയ്യുന്നത്, നമുക്കൊന്നും വായിച്ചു നോക്കാൻ നേരമില്ല. നമ്മൾ നെക്സ്റ്റ് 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 എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്തിട്ട് അഞ്ച് പേജ് നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് നമ്മൾ യെസ് എന്ന് പറഞ്ഞ് കൊടുത്തു. അതിലേതെങ്കിലും ഇപ്പോൾ ഒരു മുപ്പത് വരിയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ചിലപ്പോൾ ഇരുപത്തി അഞ്ചിലോ ഇരുപത്തിയാറിലോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതിയിട്ടുണ്ടാവും, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഞങ്ങൾ സ്റ്റോർ ചെയ്യുന്നുണ്ട്, are you okay with that എന്ന് പറഞ്ഞിട്ട്. ഇതെല്ലാം വായിച്ചു നോക്കാതെയാണ് നമ്മൾ അഞ്ച് പേജ് സ്ക്രോൾ ചെയ്തിട്ട് അവസാനം യെസ് എന്ന് പറയുന്നത്.
ഓക്കെ കൊടുക്കുന്നത്.
അപ്പോൾ അത് ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ ആപ്പുകൾ ചോദിക്കുമ്പോൾ നമ്മൾ ബ്ലാങ്കറ്റായിട്ട് ഒരു അതിനൊരു ഇത് കൊടുക്കരുത്, പെർമിഷൻ കൊടുക്കരുത്. അപ്പോൾ ആപ്പുകൾക്ക് ബേസിക് ആയിട്ടുള്ള ബെയർ മിനിമം ആക്സസ് മാത്രമേ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ഒരു മാപ്പ് യൂസ് ചെയ്യാണ്. അപ്പോൾ മാപ്പ് ആപ്പായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മാപ്പിന് എന്തിനാണ് നമ്മൾ microphone access കൊടുക്കേണ്ട ആവശ്യം?
ഓക്കെ.
ആവശ്യമില്ല. നമ്മൾ മാക്സിമം ചെയ്യാൻ പോകുന്നത് നമുക്കതിലെ ഒരു ലൊക്കേഷൻ എങ്ങനെ ട്രാക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ലൊക്കേഷനിലേക്ക് പോകാനുള്ള വഴി എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആപ്പുകൾ നിങ്ങളോട് പെർമിഷൻ ചോദിക്കുമ്പോൾ ഗിവ് പെർമിഷൻ ടു എവറിത്തിങ് എന്ന് പറയാതിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് ആപ്പ് സ്റ്റോറിൽ, ആപ്പിളിൻ്റെ ആപ്പ് സ്റ്റോറിലുള്ള ആപ്പുകൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് ഏതൊക്കെ ആപ്പുകൾ എന്തൊക്കെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നുണ്ട്, link to you or not link not directly link to you. അപ്പോൾ അവർ മാൻഡേറ്ററി ഡിസ്ക്ലോസ് ചെയ്യണം ഏതൊക്കെ ആപ്പുകൾ എന്തൊക്കെ മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പം നമ്മുടെ ഫോണിൻ്റെ മൈക്രോഫോണും ക്യാമറയും നമ്മൾ ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഈ ഒരു എൺപത് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അതാണ്.
അതിലേതിലൊക്കെയാണെന്നൊന്നും
അപ്പോൾ ഏത് ആപ്പുകൾക്ക് നമ്മൾ ആക്സസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അത് വൺസ് ഇൻ എ വൈൽ നമ്മൾ ഫോൺ എടുത്ത് സെറ്റിങ്സിൽ ചെന്നിട്ട് അതിൻ്റെ പ്രൈവസി സെറ്റിങ്സ് നോക്കിക്കഴിഞ്ഞാൽ മൈക്രോഫോൺ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ആപ്പുകൾ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. ഇതിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എനേബിൾ ചെയ്തോളണമെന്നില്ല, നിങ്ങൾ ആദ്യം ആക്സസ് ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങൾ കൊടുക്കുമ്പോൾ എന്തെങ്കിലും പോപ്പപ്പ് കണ്ടിട്ടുണ്ടാവും, യെസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ ആക്സസ് കൊടുത്തിട്ടുണ്ടാവും.
അതിലിത് ഓക്കെ
അപ്പോൾ അതൊരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ നമ്മൾ നിലവിലെ സൈബർ നിയമങ്ങളിൽ ഇതൊക്കെ ഡയറക്റ്റായിട്ട് പറയുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴുള്ള സൈബർ നിയമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ I T act of two thousand ടൂവിൽ ബേസ് ചെയ്തിട്ടാണ്. അതിൽ കുറച്ച് സെക്ഷൻസ് ഉണ്ട്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ് എന്നൊക്കെ പറഞ്ഞ കുറേ സെക്ഷൻസ് ഉണ്ട്. പക്ഷേ ആ സെക്ഷൻസ് അത്ര സ്ട്രോങ് അല്ല.
ഓക്കെ ഏതർത്ഥത്തില്?
അപ്പോൾ സ്ട്രോങ് സ്ട്രോങ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ക്ലിയർ ആയിട്ട് മാൻഡേറ്റ് ചെയ്യുന്നില്ല.
ആ
കാരണം രണ്ടായിരത്തി രണ്ടില് ഈ I T act വന്നപ്പോൾ ആ സമയത്തുള്ള ഒരു സോഷ്യൽ മീഡിയയും ഒരു ഓൺലൈൻ പ്രസൻസ് അല്ല ഇപ്പോൾ.
അതല്ല ഇപ്പോഴത്തെ.
അപ്പോൾ ഇതിൽ എന്ത് ചെയ്ത് ഇപ്പോൾ അതിന് മെയിനായിട്ട് കമ്പനീസിനെയും ഓർഗനൈസേഷൻസിനെയൊക്കെയാണ് അതിൽ ഫോക്കസ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത്, ഇപ്പോൾ നമുക്കെതിരെ ഒരു ഓൺലൈൻ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു ഓൺലൈൻ ഫ്രോഡിൽ നമ്മൾ വിക്റ്റിമായി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പ്രൊസീഡ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് അറിയില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത ശേഷം അപ്പോൾ അവരായിരിക്കും, അല്ലെങ്കിൽ സൈബർ സെല്ലിൽ ചെന്ന് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം, അങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പൊതുവെ കണ്ടുവരുന്ന ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I T act അല്ലെങ്കിൽ I T ആക്ടിൻ്റെ താഴെയുള്ള ഏതെങ്കിലും ഒരു സെക്ഷനും അതിൻ്റെ കൂടെ I P C offence ഉണ്ടെങ്കിൽ I P C ഒഫൻസും കൂടിയിട്ടാണ് ചാർജ് ചെയ്യാറ്. പക്ഷേ നമ്മൾ അപ്പോൾ ആൾക്കാർ ചോദിക്കും എത്ര പേര് ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ചോദിക്കും.
അതെ.
അപ്പം അതിനുള്ളൊരു ഡേറ്റ നമ്മുടെ അടുത്തില്ല, I mean എൻ്റെ അടുത്തില്ല. പക്ഷെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ
എത്ര കംപ്ലയിൻറ്റ്സ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്, ആ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കം എത്ര എണ്ണത്തിൽ നമുക്ക് നടപടികളാവുന്നുണ്ട്, എത്ര എണ്ണത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്, അതിൽ എത്ര എണ്ണത്തിന് ശിക്ഷ ലഭിക്കുന്നുണ്ട്.
ഓക്കെ എത്രത്തോളം നടപടികൾ ഉണ്ടാവുന്നുണ്ട്,
ഇപ്പോൾ എല്ലാ നിയമങ്ങളും ഒരു ഡിറ്ററൻ്റായിട്ടാണ് ആക്ട് ചെയ്യേണ്ടത്. അതായത് ആ കുറ്റകൃത്യം ചെയ്യുന്നതിൽ നിന്ന് ആൾക്കാരെ എങ്ങനെ നമുക്ക് പിന്തിരിപ്പിക്കാൻ സാധിക്കും അല്ലെങ്കിൽ ഡിസ്കറേജ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതെങ്ങനെയാണ് ആൾക്കാർ ചെയ്യുന്നത്? ശിക്ഷ കണ്ടിട്ടാണ് ആൾക്കാർക്ക് അതിനെപ്പറ്റി ഒരു ബോധം വരുന്നത്. നിയമം അറിയില്ല എന്നുണ്ടെങ്കിലും ഈ സംഭവം ഇങ്ങനത്തെ ഒരു കുറ്റകൃത്യം ആ ആ ഇങ്ങനത്തെ ഒരു കുറ്റകൃത്യം ചെയ്ത ആൾക്ക് എന്ത് ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും.
ചെയ്താൽ ശിക്ഷിക്കപ്പെടും എന്നുള്ള.
അപ്പം അതിൽ ആൾക്കാർക്കൊരു അവയർനെസ് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അതായത് എന്തൊക്കെ നിയമങ്ങളാണ് ഉള്ളതെന്നുള്ളൊരു ഹൈ ലെവലിൽ അറിയാം, കുറച്ച് പേർക്ക്, കുറച്ചധികം പേർക്ക് എന്തായാലും അറിയാം. പക്ഷേ അതിൽ നമുക്ക് എത്രത്തോളം ശിക്ഷ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു കുറ്റകൃത്യം കണ്ടുപിടിച്ചു അതിനുശേഷം എങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നടി എനിക്ക് തോന്നുന്നത് പ്രവീണ പ്രവീണയ്ക്കും പ്രവീണയുടെ മകൾക്കുമെതിരായി ഓൺലൈനിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് ആർട്ടിക്കിൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു എന്താന്നുള്ളത്. അപ്പം അതിലെന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആദ്യം കൊടുത്ത പരാതിയിൽ ആളെ വിളിച്ചു വരുത്തി കോംപ്രമൈസിന് ശ്രമിച്ചു, പറഞ്ഞു, അത് കഴിഞ്ഞ് ആളെ വെറുതെ വിട്ടു, അല്ലെങ്കിൽ ആളെ ജാമ്യത്തിൽ വിട്ടു, പിന്നെയും ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഓൺലൈൻ റെപ്യൂട്ടേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം തന്നെയാണ്. ഇതിന് അധികം ഇരകളാവുന്നത് ഈ ഓൺലൈൻ റെപ്യൂട്ടേഷനൊക്കെ അധികളാവുന്നത് സ്ത്രീകളാണ് എന്നുണ്ടെങ്കിലും അതിൽ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെതിരെ നടപടി എടുത്തു, അതുപോലെ തന്നെ എത്ര പേർക്ക് ശിക്ഷ ലഭിച്ചു എന്നുള്ളത് ബാക്കിയുള്ളവർ ഇതുപോലെ ഇതുപോലെ അറ്റാക്കുകൾ ചെയ്യുമ്പോൾ, ഓൺലൈൻ അറ്റാക്കുകൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് അവരെ പിന്തിരിപ്പിക്കാൻ ഉതകുന്ന രീതിയിൽ നിയമങ്ങൾ മാറേണ്ടിയിരിക്കുന്നു എന്നത് ശക്തമാവേണ്ടതുണ്ട്.
സ്ത്രീകളാണ് എത്രത്തോളം എടുത്തു, ഓക്കെ, കുറച്ചുകൂടി ശക്തമാവേണ്ടതുണ്ട്.
അത് കുറേ അമെൻമെൻറ്റ്സ് അവർ സജസ്റ്റ് ചെയ്തിരുന്നു. I T രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി എട്ടിലൊക്കെ കുറേ അമെൻമെൻറ്റ്സ് വന്നിരുന്നു. വേറെയും കുറേ സജഷൻസൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് സബ്മിറ്റ് ചെയ്തിരുന്നു. അതിൽ പലതും ഇംപ്ലിമെൻ്റ് ആയിട്ടില്ല, പലതും ഒരു ആ ഒരു കരട് രേഖയിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലോ അതിൻ്റെ കുറച്ച് അമെൻമെൻറ്റ്സ് കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്തിട്ട് വരും എന്ന് പറഞ്ഞെങ്കിലും ആ കോവിഡിന് കോവിഡിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് കാരണം അതൊന്നും ആ ഉദ്ദേശിച്ച സമയത്ത് നടന്നില്ല.
ഓക്കെ
പക്ഷെ തീർച്ചയായിട്ടും അതും ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിയമങ്ങൾ ഒരു ഭാഗമാണ്, പക്ഷേ അതിൻ്റെ ഇതും എത്ര പേർക്ക് ശിക്ഷ ലഭിക്കുന്നു എന്നുള്ളതും ഒരു ആൾക്കാരെ പിന്തിരിപ്പിക്കാൻ എങ്ങനെ പിന്തിരിപ്പിക്കാൻ പറ്റുമെന്നും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
ഓക്കെ. ഇപ്പോൾ നമ്മുടെ ഈ ഡിജിറ്റൽ ഡിവൈസുകൾ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം ജനസംഖ്യയേക്കാൾ കൂടുതലാണെന്നാണല്ലോ പറയപ്പെടുന്നത് ഒരാൾ. അപ്പം അത്രയും തിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾ തൊട്ടിട്ട് ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് വരെ നമ്മൾ ഈ ഡിവൈസിനെ അത്രയധികം ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫ്രോഡുലൻസിനെ മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ സെക്യൂരിറ്റി ആസ്പെക്റ്റിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള വിദ്യാഭ്യാസം നമ്മൾ സ്കൂൾ തലത്തിൽ തന്നെ ആരംഭിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത നിലനിൽക്കുന്നില്ലേ? ഒരു സബ്ജക്റ്റായിട്ട് തന്നെ ഇതിനകത്ത് വരാവുന്ന ത്രെട്ടുകൾ എന്തൊക്കെയാണ്, സെക്യൂരിറ്റി ഇഷ്യൂസ് എന്തൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ മറികടക്കാം, ടെക്നോളജിക്കലി ആയിട്ട് അത് പഠിപ്പിക്കേണ്ട എല്ലാ സബ്ജക്റ്റ് പഠിക്കുന്ന ആളുകൾക്കും അങ്ങനെ ഒരു സംഗതി വരേണ്ടതല്ലേ? ആ ഒരു വിദ്യാഭ്യാസം വ്യാപകമാവണ്ടേ?
ആ വരേണ്ടതാണ്. അപ്പോൾ കേരളത്തിൻ്റെ അകത്തല്ല, അതായത് കേരളത്തിന് പുറത്തുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കോളേജ് തലങ്ങളിൽ cyber security ഒരു അവയർനെസ് പോലെ കോഴ്സുകളല്ല ഞാൻ പറയുന്നത്.
ഉം.
അതായത് ഇപ്പോൾ cyber security കോഴ്സ് ഒരു അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സ് കൊടുക്കുന്ന പോലെ അല്ല ഞാൻ പറയുന്നത്.
ഉം.
പക്ഷേ കോളേജ് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് cyber security ഒരു ടോപ്പിക്കായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ അകത്ത് അത് തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, അതായത് സ്കൂൾസ് സ്കൂൾ ലെവലിൽ തന്നെ നമുക്കിതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഒരു സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന പോലെ മാത്സോ ഫിസിക്സോ കെമിസ്ട്രിയോ സയൻസോ മറ്റോ പഠിപ്പിക്കുന്ന പോലെ തന്നെ ഒരു സബ്ജക്റ്റ് പോലെ ഇതിൻ്റെ ബേസിക് ഹൈജീൻസ് പഠിപ്പിക്കാൻ, ആ സിവിക് സെൻസ് പഠിപ്പിക്കുന്ന പോലെ ഓൺലൈൻ ഹൈജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓൺലൈൻ സേഫ്റ്റി, അല്ലെങ്കിൽ how to become an online proper online citizen എന്നുള്ള രീതിയിലുള്ള ഒരു കോഴ്സ് പോലെ നമുക്ക് ഏത് അതിപ്പോൾ ഏത് ക്ലാസ്സിലാവാമെന്നില്ല, അഞ്ച് ആറ് ഏഴ് എട്ട് ഏത് ക്ലാസ്സിലും ചെയ്യാവുന്നുള്ളൂ.
ഉം. അതെ അതെ, സിവിക് സെൻസ് ഒക്കെ പഠിപ്പിക്കുന്ന പോലെ. ഉം. ഉം. അതെ,
പക്ഷെ അത് കണ്ടിന്യൂസ് ആയിരിക്കണം.
ആ,
ആ കണ്ടിന്യൂസ് ആയില്ലെങ്കിൽ പ്രശ്നം എന്താ വെച്ചാൽ, ആ technology അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഈ technology അത്ര അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
നമ്മൾ ഒരിക്കൽ മനസ്സിലാക്കും, പിന്നെ ഒരു ആറ് മാസം ഒരു കൊല്ലത്തേക്ക് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കില്ല. പിന്നെ technology മാറി. അപ്പോൾ technology മാറുന്നതനുസരിച്ച് ഈ കരിക്കുലം അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം.
ഓക്കെ.
അപ്പോൾ കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളും ചെയ്യുന്നുണ്ട്. ഏതൊക്കെ സംസ്ഥാനങ്ങളാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽസ് ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളും കാര്യമായ രീതിയിൽ കോളേജ് തലത്തിൽ ചെയ്യുന്നുണ്ട്. നമുക്കത് സ്കൂൾ തലത്തിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
ഓക്കെ,
കാരണം ഓൺലൈൻ ഈ ഓൺലൈൻ ഡിവൈസസ് കൂടുതലാണ്.
അതെ,
manila പറഞ്ഞ പോലെ ഓൺലൈൻ ഡിവൈസസിൻ്റെ പെനിട്രേഷൻ അതായത് കൂടുതലാണ്, പോപ്പുലേഷനേക്കാളും കൂടുതലാണ്.
കൂടുതലാണ്
ഒരാൾക്ക് രണ്ടോ മൂന്നോ ഡിവൈസസ് ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ ഇത് ചെയ്യുന്നു എന്നുള്ളത് ആ ഒരു ബേസിക് പ്രിൻസിപ്പിൾസും ബേസിക് ഹൈജീൻസും പഠിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് തീർച്ചയായും ചെയ്യാം.
കുറേ ഇത്തരം സാധനങ്ങൾ
അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനിത് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ വെക്കേഷന് വരുന്നു. വെക്കേഷന് വരുന്ന സമയത്ത് നമ്മൾ സ്കൂൾസിലോ കോളേജസിലോ ചെയ്യുന്നു. അതായത് ഇതിൻ്റെ ബേസിക്സ് വേണ്ടതും അതുപോലെ കരിയർ റിലേറ്റഡ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നെ പോലെ കുറേ പേര് ഇത് ചെയ്യേണ്ടി ചെയ്യേണ്ടിയിരിക്കുന്നു.
ചെയ്തിരിക്കുന്നു.
പക്ഷെ അതുപോലെ അതിനേക്കാളും ഇഫക്റ്റീവായത് നമ്മൾ പാഠ്യപദ്ധതിയുടെ പദ്ധതിയുടെ ഭാഗമാക്കി അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കത് കുറച്ചുകൂടി എളുപ്പമാണ്. ഒരു സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന പോലെ തന്നെ ആ നമുക്ക് സ്കൂൾ ലെവലിൽ തൊട്ട് തന്നെ അവർക്കൊരു അവയർനെസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാം.
അതെ, പഠിപ്പിച്ചുകൊണ്ട് വരാം.
പിന്നെ ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ cyber security ഒരു ഡിമാൻഡ് സപ്ലൈ ഷോർട്ടേജ് ഉണ്ട്. അതായത് കുറേയധികം ഡിമാൻഡുള്ള, മാൻ പവർ ഡിമാൻഡുള്ള ഒരു ഫീൽഡാണ് cyber security എന്ന് പറഞ്ഞത്. പക്ഷെ അതിന് അതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു സപ്ലൈ മാർക്കറ്റിലില്ല. അപ്പം നമുക്ക് അതിൻ്റെ സ്കിൽസും അതുപോലെ അതിൻ്റെ നോളജും കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ there is a good potential. ഒരു കരിയർ ആയാലും ശരി, ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി, ജോലി സാധ്യതകൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഇന്ത്യ is shining. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യയുടെ അകത്തും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇന്ത്യയുടെ പുറത്തും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ പൊതുജനതയ്ക്ക് ഈ cyber security അല്ലെങ്കിൽ സൈബർ സുരക്ഷ എന്ന് പറഞ്ഞൊരു മേഖലയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം, അതിനെക്കുറിച്ച് ആലോചിക്കണം. എങ്ങനെ നിങ്ങളുടെ സ്കിൽസും നോളജും ഡെവലപ്പ് ചെയ്യാം, അക്വയർ ചെയ്യാം എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കേണ്ടത് തന്നെയാണ്.
ഇപ്പോൾ യു എസിലാണല്ലോ നിങ്ങളുടെ ഒരു പ്രവർത്തന മേഖല എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു ഒരു കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ കേരളത്തിലെ ആളുകൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആളുകളും അവിടുത്തെ ആളുകളും ഈ ഒരു ഏരിയയിൽ ആളുകളുടെ മനോഭാവത്തിൽ ഇത് ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള അവയർനെസ്സിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടോ?
അങ്ങനെ ഒരു വ്യത്യാസം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അവിടെ ഈ അവയർനെസ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിപ്പോൾ സീനിയർ സിറ്റിസൺസ്, അതായത് റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ആൾക്കാർ, റിട്ടയർമെൻറ്റ് ഹോംസ് എന്ന് പറയും അവിടെ. അപ്പോൾ റിട്ടയർമെൻറ്റ് ഹോംസിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെയാണ് മെയിനായിട്ട് അവിടെ ഈ ഓൺലൈൻ ഫ്രോഡിൻ്റെ വിക്ടിംസ്. കാരണം അവർക്ക് പെൻഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ റിട്ടയർമെൻറ്റ് ഫണ്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എങ്ങനെ തട്ടിക്കാമെന്ന് പറയുന്ന രീതിയിലുള്ള തട്ടിപ്പുകളാണ് അവിടെ പൊതുവെ ടാർഗറ്റ് ചെയ്ത് കാണുന്നത്. അതായത് സീനിയർ ആയിട്ടുള്ള ആൾക്കാർ, റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ആൾക്കാർക്ക്. സ്കൂൾസിലും കോളേജസിലുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അവിടെ തീർച്ചയായിട്ടും അറിയാം എന്തൊക്കെ തരം ത്രെറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രേഞ്ചർ ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ സ്കൂൾ ബസ് ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് കുട്ടി തിരിച്ച് തനിയെ വരികയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് വഴി ചോദിച്ചു കഴിഞ്ഞാൽ പരിചയമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ don't engage in a conversation, just walk away എന്നുള്ളതാണ് അവർക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
okay
അപ്പോൾ ഓൺലൈനിലും അതുപോലെ തന്നെയാണ്. ഞാൻ ഈ ആ ഡിസ്കഷൻ്റെ ആദ്യം പറഞ്ഞ പോലെ അനോണിമിറ്റി ഉള്ളത് കൊണ്ട് ഓൺലൈനിൽ പലർക്കും പലരായിട്ട് പ്രിറ്റൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഗംഗയ്ക്ക് നാഗവല്ലി ആവാം, നാഗവല്ലിക്ക് ഗംഗയാ ഗംഗയാവാം, എളുപ്പമാണ്.
അതെ
അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ ഐഡന്റിറ്റി അസ്യൂം ചെയ്യുന്നത് കൊണ്ട് എങ്ങനെ അവർ ട്രസ്റ്റ് ചെയ്യും? അപ്പോൾ ഈ സ്ട്രേഞ്ചർ ഡേഞ്ചർ, ഒരു സ്ട്രേഞ്ചർ നിങ്ങളോട് ചോദി ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നിങ്ങൾ അതിനെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്കൂൾസിലും അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പക്ഷെ സ്കൂൾസിൽ cyber security ഒരു ടോപ്പിക്കായിട്ടല്ല അവർ പറഞ്ഞു കൊടുക്കുന്നത്, അവരുടെ ജനറൽ ഇതിൽ തന്നെ ചെയ്യുന്നുണ്ട്. അവിടെ പല സ്കൂൾസും, അവിടെ സ്കൂൾ ഡിസ്ട്രിക്ട്സ് ആണ്. അപ്പോൾ സ്കൂൾ ഡിസ്ട്രിക്ട്സിൽ ഓരോ സ്കൂൾ ഡിസ്ട്രിക്ട്സിലും അവിടെയുള്ള പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് ഇതിൽ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യരുത് എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അത് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ കേരള പോലീസിൻ്റെ പല പോസ്റ്റും ഞാൻ കാണുന്നുണ്ട്, പല സ്കൂൾസിലും പോയി അവരിതുപോലെ അവയർനെസ് നടത്തുന്നുണ്ട്.
അതെ
അപ്പോൾ അതിൽ വലിയൊരു വ്യത്യാസം ഞാൻ കാണുന്നില്ല. പിന്നെ അവിടെയുള്ള ആൾക്കാരും ഇപ്പോൾ പ്രൈവറ്റ് ഇൻഫർമേഷൻ അത്ര ബോതേർഡ് അല്ല എന്നുള്ളവർ അവിടെയുണ്ട്.
ഓക്കെ
അപ്പം ഞങ്ങളുടെ ഇൻഫർമേഷൻ പോയി എന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ ഇമ്പാക്റ്റ് ഒന്നുമില്ല. അപ്പം അവരും അതുപോലെ അത്ര ബോതേർഡൊന്നുമല്ല. അപ്പം അതിലും അങ്ങനെ ഉണ്ട്. technology വൈസ് ഇവിടെയുള്ള ടെക്നോളജിയൊക്കെ തന്നെയാണ് അവിടെയും യൂസ് ചെയ്യുന്നത്, ആപ്പുകളും അതൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ അവയർനെസ് കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനത്തെ തീർച്ചയായും ചെയ്യുന്നുണ്ട്. ഇൻഡസ്ട്രിയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇപ്പോൾ അമേരിക്കയിലെ ഒക്ടോബറിൽ നാഷണൽ cyber security അവയർനെസ് മന്താണ്. അതായത് ഒക്ടോബർ മുഴുവൻ സൈബർ സുരക്ഷാ മാസാചരണം, സുരക്ഷാ മാസ ആ അപ്പോൾ സുരക്ഷാ സെമിനാറുകൾ നടത്തും, അല്ലെങ്കിൽ സുരക്ഷാ ക്ലാസ്സുകൾ നടത്തും, സ്കൂൾസിൽ കോളേജസിലൊക്കെ നടത്തും.
ഓക്കെ ഇതിനെ പറ്റിയുള്ള പലതരം പരിപാടികൾ നടക്കുന്നുണ്ട്.
എന്നെ പോലുള്ള കുറേ പേര് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഒക്ടോബർ ഒരു മാസം ഫുള്ളായിട്ട് നമ്മൾ ഇത് ഇത് പോയി നമ്മൾ സംസാരിച്ച് അവയർനെസ് ക്രിയേറ്റ് ചെയ്യലാണ്. I think ഇവിടെ ഇന്ത്യയിലും തുടങ്ങിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലോ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലോ ഒന്നും അറിയില്ല, Data Security Council of India, അത് വേറൊരു നല്ലൊരു വെബ്സൈറ്റാണ്.
Okay
എനിക്ക് തോന്നുന്നത് യൂണിയൻ മിനിസ്റ്ററുടെ താഴെയാണ് Data Security Council of India ഉള്ളത്. D S C I dot I N എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. അവരുടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സൈബർ അവയർനെസ് അവർ ഇഷ്ടം പോലെ മെറ്റീരിയൽ അവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ സെഷൻസിന് ഡി എസ് സി ഐയുടെ വെബ്സൈറ്റിലുള്ള ഇൻഫർമേഷൻസ് ഞാൻ ഇവിടെ ഇന്ത്യയിൽ വരുമ്പോൾ ഞാൻ പറയുകയും ചെയ്യും, ഞാൻ ഇങ്ങനെ സെഷൻസ് ചെയ്യുന്നത് ഇത് മുഴുവൻ ഇവിടെയുള്ള വെബ്സൈറ്റ് തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ആക്സസ് ചെയ്യാം എന്ന് തീർച്ചയായിട്ടും പറയുന്നുണ്ട്.
okay
അവരും പറയുന്നുണ്ട് ഇതുപോലെ തന്നെയാണ്, പാസ്വേഡ്സ് എങ്ങനെ സെറ്റപ്പ് ചെയ്യണം, passwords share ചെയ്യരുത്, സോഷ്യൽ മീഡിയ തട്ടിപ്പുകൾ നിങ്ങളെങ്ങനെ വിക്റ്റിമാവാതിരിക്കണം എന്ന് അവർ പറയുന്നുണ്ട്.
okay okay
പക്ഷെ അവിടെ നമ്മൾ വലിയൊരു വ്യത്യാസം കാണുന്നില്ല.
ഓക്കെ സ്വകാര്യത എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? നമ്മൾ അതിനെ പറ്റിയിട്ട് അത്രത്തോളം അവയർ അല്ലെങ്കിലും ഒരു വ്യക്തിയുടെ സ്വകാര്യത, പ്രൈവസി എന്ന് പറയുന്നത് ഒരു മൗലിക അവകാശം എന്നുള്ള രീതിയിലും അല്ലാതെയും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ തോന്നുന്നത്.
പ്രൈവസി എന്ന് പറയുന്നത് ഓരോ രാജ്യത്തും അവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ അവരെന്ത് അനുശാസിക്കുന്നു എന്നുള്ളത് ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവിലാണ് ഓരോ രാജ്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ privacy, citizens privacy is guaranteed under different countries, different കോൺസ്റ്റിറ്റ്യൂഷനിൽ അവർ തീർച്ചയായിട്ടും ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രൈവസി ഇൻഡിവിജ്വൽസിന് കൂടി തോന്നണം.
അതെ,
അതായത് ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ പ്രൈവറ്റ് ഇൻഫർമേഷനാണ്, ഇത് ഞങ്ങൾ അവകാശമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും തോന്നണം.
അവകാശമാണെന്ന്.
അപ്പോൾ റിയൽ ലൈഫിൽ നമ്മൾ കാണുന്ന പ്രൈവസി പോലെ തന്നെയാണ് ഓൺലൈൻ പ്രൈവസി. പക്ഷേ ഓൺലൈൻ പ്രൈവസി പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും എപ്പോഴും ആക്സസ് ചെയ്യാം, സെക്യൂരിറ്റി കൺട്രോൾസ് ഇല്ലെങ്കിൽ. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ റിയൽ ലൈഫിൽ ഇപ്പോൾ ഇപ്പം എനിക്ക് ആരോടും പറയണമെന്നില്ല ഞാൻ എവിടെയാണെന്നുള്ളത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നില്ല, എനിക്ക് വാട്സാപ്പില്ല. അപ്പോൾ അധികം പേർക്ക് അറിയില്ല. എൻ്റെ അടുത്തുള്ള ഒരു കുറച്ച് സുഹൃത്തുക്കൾക്ക് മാത്രമേ ഞാൻ എവിടെ താമസിക്കുന്നതെന്ന് അറിയുള്ളൂ. പക്ഷേ ഓൺലൈനിൽ അങ്ങനെയല്ല. ഓൺലൈനിൽ നമ്മൾ ഒരിക്കൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ ഷെയർ ചെയ്ത് പോകുമെന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ അതൊരു വലിയൊരു ചാലഞ്ച് തന്നെയാണ്. പിന്നെ privacy is relative from person A to person B, അത് റിലേറ്റീവാണ്.
ഓക്കെ
അപ്പോൾ പ്രൈവസി നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, അതിപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് നമ്മുടെ Aadhaar കാർഡിൻ്റെ കോപ്പി കൊടുത്തു, ആ കോപ്പി എങ്ങനെയാണ് അവർ സ്റ്റോർ ചെയ്യുന്നത്, ആ കോപ്പി എവിടേക്കെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടോ, അതിൻ്റെ ഒരു പത്ത് കോപ്പി എടുത്ത് പത്ത് പേർക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഓക്കെ അറിയില്ല.
അപ്പോൾ ആൾക്കാർ അതിൽ ബോധേഡാണോ? അതാണ് ക്വസ്റ്റ്യൻ.
അതുമല്ല,
ആ അല്ല, അതാണ് പ്രശ്നം.
അധികം പേരും.
അധികം പേർക്കും ഇത് അറിയില്ല. അപ്പം നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ Aadhaar നിങ്ങൾ കൊടുത്തു, അവിടെ നിന്ന് എത്ര പേർക്ക് കോപ്പി ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിയുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, അറിയണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയണ്ടെന്ന് പറയും.
ഓക്കെ,
അപ്പോൾ privacy should be everybody's concern. അപ്പോൾ ആ പ്രൈവസി ഇപ്പോൾ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രൈവസി ഗ്യാരണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ then we should be definitely be bothered. അപ്പോൾ പ്രൈവസി ഇല്ലെങ്കിൽ എന്തുകൊണ്ട് പ്രൈവസി ഇല്ല എന്നുള്ളത് ചോദിക്കണ്ടേ? അത് ചോദിക്കണം. അതാരാ ചോദിക്കേണ്ടത്?
പേഴ്സൺസ് തന്നെയാണ് ചോദിക്കുന്നത്.
പേഴ്സൺസ് തന്നെയാണ് ചോദിക്കേണ്ടത്. അപ്പോൾ അവിടെയാണ് അത് കറങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ എത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോഴും ഈ സെക്യൂരിറ്റി പ്രൈവസി ഒന്നും നമ്മൾ കാര്യമായിട്ട് എടുത്തു എടുത്തു തുടങ്ങിയിട്ടില്ല.
അതിലൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
The problems the problem lies there. അതാണ് പ്രശ്നം.
തൃശ്ശൂരാണ് സ്ഥലം. ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് അല്ലേ?
ആ
അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈബർ വിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ I T related വന്നു തുടങ്ങുന്നേ ഉള്ളൂ. തൊണ്ണൂറുകളുടെ ഒക്കെ തുടക്കത്തിൽ എന്ന് പറയുന്നത് നമുക്ക് വന്ന് തുടങ്ങുന്നുള്ളൂ. ആ സമയത്ത് എന്തുകൊണ്ടാണ് ആ സബ്ജക്ട് എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടുന്നത്, പഠിക്കാൻ തീരുമാനിക്കുന്നു, പിന്നീടൊരു വേറെ രീതിയിൽ സെക്യൂരിറ്റി സ്പെഷ്യലിസ്റ്റായിട്ട് മാറുന്നു, ആ ഒരു ജേണി എന്ന് പറയാമോ?
ഞാൻ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ചിലാണ് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്യുന്നത്. ഞാൻ തൊണ്ണൂറ്റഞ്ച് ബാച്ച് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ ഞാൻ കോഴ്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എം ബി എക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലത്തിന് മേലെ ഞാൻ എം ബി എക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാൻ ഹാർഡ്വെയർ സർവീസിങ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു സൈഡ് ബൈ സൈഡായിട്ട്. അത് കഴിഞ്ഞ് എം ബി എ ജോയിൻ ചെയ്ത ശേഷം ഞാൻ എം ബി എയിൽ നിന്ന് എം ബി എ കംപ്ലീറ്റ് ചെയ്ത്. ഞാൻ മധുരൈ ത്യാഗരാജറിലാണ് പഠിച്ചത്, മധുരൈ കാമരാജറിൽ. അവിടെ സിസ്റ്റംസ് ആൻഡ് മാർക്കറ്റിങ്ങിലാണ് ഞാൻ എം ബി എ ചെയ്തത്. അപ്പോൾ എം ബി എ ചെയ്ത് കഴിഞ്ഞ ശേഷം എനിക്ക് ക്യാമ്പസിൽ പ്ലേസ്മെൻറ്റ് കിട്ടിയത് ഒരു മദ്രാസിലൊരു കമ്പനിയിലാണ്, കുമരൻ സോഫ്റ്റ്വെയർസ് എന്ന് പറഞ്ഞിട്ട്.
ശരി, കുമരൻ സിൽക്സിൻ്റെ ഒക്കെ ആണോ?
അപ്പോൾ കുമരൻ അല്ലല്ല, അതെൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്.
അതല്ല, വേറെ.
അതായത്
കുമരൻസ് നമുക്കിവിടെ പരസ്യം കേട്ട് കേട്ടുള്ള പരിചയ.
അതെ, അപ്പം എൻ്റെ അടുത്ത് തന്നെ എൻ്റെ വല്യമ്മമാരൊക്കെ ചോദിക്കും, കല്യാണത്തിന് തുണി എടുക്കാൻ വരുമ്പോൾ പറയും ഡിസ്കൗണ്ട് മേടിച്ചു തരണം എന്ന് പറയും. അപ്പം ഞാൻ പറയും അത് വേറെ കമ്പനിയാണ്, അത് ഇതല്ല, അത് സിൽക്സ് ആണ്, ഇത് കുമരൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
ഇതും സിൽക്സ് ആയിട്ട് ബന്ധമൊന്നുമില്ല, പേര് മാത്രമേ കുമരനുള്ളൂ.
ഓക്കെ,
അപ്പോൾ അവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ അവിടെ ജോയിൻ ചെയ്ത് ഏതാണ്ട് ഒരു കൊല്ലത്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നു. ഞാനൊരു ഒറാക്കിൾ കൺസൾട്ടിങ്, അതൊരു ഒറാക്കിൾ കൺസൾട്ടിങ് കമ്പനിയാണ്. അപ്പോൾ എനിക്ക് ഡേറ്റാബേസ് ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഞാനപ്പോൾ മദ്രാസിലായിരുന്നു, ചെന്നൈയിലായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ബാംഗ്ലൂർ പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ ബാച്ച്മേറ്റ്സിൽ കുറേ അധികം പേര് ബാംഗ്ലൂരുണ്ട്, ബാക്കിയുള്ളവരൊക്കെ അമേരിക്കയിലെ പല സിറ്റീസിലായിട്ട് അവർ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ത്യ വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ എനിക്ക് ഇന്ത്യയുടെ അകത്ത് താമസിക്കണം, ഇന്ത്യയുടെ അകത്ത് വർക്ക് ചെയ്യണം എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ ബാംഗ്ലൂർ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഈ സിമാൻടെക് എന്ന് പറഞ്ഞ കമ്പനി അവർ ഇന്ത്യയിൽ അവരുടെ ഓഫീസ് തുടങ്ങുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് എനിക്ക് ബാംഗ്ലൂർ അവരുടെ കമ്പനിയിൽ അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്.
ഉം.
അപ്പം ഞാൻ ജോയിൻ ചെയ്യാനുള്ള interview പോകുമ്പോൾ അതന്നെ ഒരു രസമാണ്.
ഉം.
ഞാൻ മദ്രാസിൽ നിന്ന് പോകുന്നത് ശതാബ്ദിയിലാണ്.
ഉം.
അപ്പം ശതാബ്ദി മദ്രാസ് സെൻട്രലിൽ നിന്ന് കാലത്ത് ആറ് മണിക്കോ ആറരയ്ക്കോ എന്തോ ആണ്.
ഉം.
അപ്പം ഞാൻ അവിടെ എത്തി. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു ടി ടീനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്ത് കയറാവുന്നുള്ളൂ പറഞ്ഞു.
ഉം.
ടി ടീനെ കണ്ടപ്പോൾ പറഞ്ഞു ഒരു സീറ്റ് ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു സീറ്റ് കിട്ടി.
ഉം.
എനിക്കാണെങ്കിൽ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോൾ വിൻഡോ സീറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പക്ഷെ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല.
ഉം.
എനിക്ക് കിട്ടിയത് മിഡിൽ സീറ്റാണ് കിട്ടിയത്.
ഉം.
അപ്പം ഞാൻ ആ മിഡിൽ സീറ്റിൽ കയറിയിരുന്നു.
ഉം.
എന്നിട്ട് വായിക്കാൻ പേപ്പറൊക്കെ കൊടുക്കുന്നുണ്ട് അവർ. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ടൈംസ് ഓഫ് ഇന്ത്യ കിട്ടിയില്ല, ഇന്ത്യൻ എക്സ്പ്രസ് കിട്ടിയില്ല, ഹിന്ദു കിട്ടിയില്ല.
ഉം. ഉം.
എനിക്ക് കിട്ടിയത് എക്കണോമിക് ടൈംസാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ ആകപ്പാടെ ഒരു ഡിപ്രസ്ഡ് മൂഡിലായിരുന്നു. അതായത് ഉദ്ദേശിച്ച സീറ്റ് കിട്ടിയില്ല, നടുക്കിരിക്കേണ്ടി വന്നു, പോരാത്തതിന് ഉദ്ദേശിച്ച പേപ്പറും കിട്ടിയില്ല, എനിക്ക് നേരം പോണ്ടേ.
ഉം.
അപ്പോൾ നോക്കിയപ്പോൾ എക്കണോമിക് ടൈംസിൻ്റെ അകത്ത് ഞാൻ ഈ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എന്നെ interview ചെയ്യാൻ വരുന്ന ആളിൻ്റെ interview അതിലുണ്ട്, ആ പേപ്പറിലുണ്ട്.
ഓ, അത് ശരി. ഏ, അതാരായിരുന്നു?
അപ്പം ഞാൻ അത് ജോയ് ഘോഷ് എന്ന് പറഞ്ഞിട്ട് കൺട്രി മാനേജറായിരുന്നു.
ഓക്കെ.
അപ്പോൾ ജോയ് ഘോഷിൻ്റെ ഒരു interview അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് കമ്പനിയുടെ പൊട്ടൻഷ്യൽ, എന്താണ്, എന്തൊക്കെയാണ് ചാലഞ്ചസ്, എന്തൊക്കെയാണ് മാർക്കറ്റ്, എന്തൊക്കെയാണെന്ന് പറഞ്ഞ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ച് മനസ്സിലാക്കി ഇൻ്റർവ്യൂവിന് പോയി ജോലി കിട്ടി.
ഓക്കെ. ഓ, അല്ലെങ്കിൽ അത് മാറിപ്പോയേനെ അല്ലേ?
അപ്പം അങ്ങനെ ആണ് മാറിപ്പോയനെ, അതാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏത് അഡ്വേഴ്സ് കണ്ടീഷൻസിലും നമ്മളൊരു പോസിറ്റീവ് ആസ്പെക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ it will work out എന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ.
അപ്പം ഞാൻ ബാംഗ്ലൂരെത്തി interview കഴിഞ്ഞു, അവരെന്നെ ഹയർ ചെയ്തു. ഞാൻ ഏതാണ്ട് ഒരു പത്ത് പതിനെട്ട് കൊല്ലം അവരുടെ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യാം.
ബാംഗ്ലൂർ തന്നെ.
ബാംഗ്ലൂർ ബാംഗ്ലൂരായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. അപ്പോൾ കാനഡയിൽ ആ പക്ഷെ ഞാൻ റിസൈൻ ചെയ്തിട്ടാണ് പോയത്.
സെയിം കമ്പനീൻ്റെ അവിടെ അങ്ങനെയാ. ഓക്കെ.
ഞാൻ റിസൈൻ ചെയ്തിട്ട് പോയി അവിടെ ചെന്ന് ഞാൻ എന്ത് ജോലിയും ചെയ്യാൻ റെഡിയായിരുന്നു. അപ്പോൾ എനിക്ക് കാനഡയിൽ എനിക്ക് പി ആർ ഗ്രീൻ കാർഡ് ഉണ്ടായിരുന്നു, കനേഡിയൻ ഗ്രീൻ കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ജോലിയും ചെയ്യാമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്ന കാരണം അങ്ങനെയാണ് ഞാൻ പോയത്.
ഉം.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. അവിടെ ചെന്ന് ആദ്യത്തെ ഒരാഴ്ച ഞാൻ എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ജോലി കിട്ടി, ഫസ്റ്റ് ജോലി കിട്ടി. നല്ല ജോലിയാണ് കിട്ടിയത്.
ഉം.
കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന പലർക്കും പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
ഉം.
അപ്പം ആ കാര്യത്തിൽ ഞാൻ ലക്കിയായിരുന്നു.
ഉം.
അപ്പം ഞാൻ അവിടെ സ്റ്റാർബക്സിലോ, അവിടുത്തെ കോഫി ഷോപ്പാണ് ടിം ഹോട്ടൽസ് എന്ന് പറയുന്നത് കനേഡിയൻ, ഇവിടെ രണ്ട് സ്ഥലങ്ങളിലും ഞാൻ വർക്ക് ചെയ്യാൻ റെഡിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ പക്ഷേ വർക്ക് ചെയ്യേണ്ടി വന്നില്ല. രണ്ടാഴ്ചക്കുള്ളിൽ എനിക്ക് ഫസ്റ്റ് ജോലി കിട്ടി.
ഈ ഈ ഏരിയയിൽ തന്നെയാ?
അത് സെക്യൂരിറ്റി ആർക്കിടെക്റ്റായിട്ട് കിട്ടിയത്.
ആ,
അത് അവീവ എന്ന് പറഞ്ഞൊരു ഇൻഷുറൻസ് കമ്പനി ഉണ്ട്, ഇൻഷുറൻസ് കമ്പനിയിൽ എനിക്ക് കിട്ടിയത്. ഞാനവിടെ ജോയിൻ ചെയ്ത് രണ്ട് മാസത്തിനുള്ളിൽ സിമാൻടെക് കാനഡ എന്നെ ഹയർ ചെയ്തു.
അത് ശരി.
അവർക്ക് മനസ്സിലായി ഞാൻ കാനഡയിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെന്നെ ഹയർ ചെയ്തു.
നമ്മളിവിടെ വർക്ക് ചെയ്തിരുന്ന അതേ കമ്പനി.
ഇവിടെ വർക്ക് ചെയ്തിരുന്ന അതേ കമ്പനി.
ഓക്കെ.
അപ്പോൾ പുറമേ നിന്ന് കാണുന്നവർക്ക് ഞാൻ ഈ ഇടയിൽ പെട്ട കഷ്ടപ്പാട്, അതായത് ഞാൻ ഇവിടുന്ന് റിസൈൻ ചെയ്തു, അവിടെ ചെന്നു, അതിനു മുമ്പ് ജോലി ഉണ്ടായിരുന്നില്ല. ജോലി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ കുറേ ജോലികളൊക്കെ നോക്കി, പക്ഷെ ഒന്നും ക്ലിക്കാവുന്നില്ല.
ഉം.
കാരണം ഞാൻ പല ജോലികൾക്കും റിക്വയർമെൻറ്റ്സ് നോക്കുമ്പോൾ ഒന്നുകിൽ ഏജ് കൂടുതലാണ്, അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻസ് കൂടുതലാണ്, ഓവർ ക്വാളിഫൈഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഹയർ ചെയ്യുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തത്.
ഉം.
അവിടുത്തെ ഗ്രീൻ കാർഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവിടേക്ക് മൈഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ മൈഗ്രേറ്റ് ചെയ്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പഴയ കമ്പനിയിൽ ജോയിൻ ചെയ്തു.
ഓക്കെ.
പക്ഷെ പുറമേ നിന്ന് കാണുന്നവർ ഈ ഇടയിൽ നട നടന്ന ഒരു നാലഞ്ച് മാസത്തിൻ്റെ ഒരു കഷ്ടപ്പാട്, സ്ട്രഗിൾ അവർ കണ്ടിട്ടില്ല.
സ്ട്രഗിൾ മനസ്സിലാവണില്ല.
അപ്പോൾ നമ്മുടെ ഫെയിലിയേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സ്ട്രഗിൾസ് നമ്മൾ പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല.
ഉം, ഉം.
നമ്മൾ കുറച്ച് സക്സസ്ഫുൾ ആവുമ്പോൾ മാത്രമാണ് ആ കേൾക്കുന്നതും ആ ഫെയിലിയർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതും.
നമ്മളെ കേൾക്കുന്നത്
സാധാരണക്കാരുടെ ഫെയിലിയേഴ്സ് എത്ര പേര് ആരും പുറത്ത് പറയുന്നില്ല, പറഞ്ഞാലും ആരും കേൾക്കുന്നു.
ആരും പുറത്ത് പറയുന്നില്ലല്ലോ. ഉം.
അപ്പോൾ that's A big change. അപ്പോൾ സാധാരണക്കാരുടെ ഈ ഫെയിലിയേഴ്സ് പോലെ തന്നെയായിരുന്നു എൻ്റെ ഫെയിലിയറും എന്ന് ഏകദേശം പറയാം.
ഉം.
അപ്പം അങ്ങനെ മൈഗ്രേറ്റ് ചെയ്തു, അവിടെ എത്തി പഴയ കമ്പനിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ കമ്പനി മാറി വേറൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. സിമാൻടെക്കിൽ പതിനെട്ട് കൊല്ലത്തിന് ശേഷം വേറൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ യു എസിലേക്ക് മൂവ് ചെയ്തു, ജോലിയുടെ ഭാഗമായിട്ട് യു എസിലേക്ക് മൂവ് ചെയ്തു.
ഉം.
ഇപ്പോൾ കഴിഞ്ഞൊരു അഞ്ചാറ് കൊല്ലമായിട്ട് ഞാൻ യു എസിലാണ്.
Same company.
അല്ല, ഇപ്പോൾ വേറെ കമ്പനിയിലാണ്. ഇപ്പോൾ പ്രൂഫ് പോയിന്റ് എന്ന് പറഞ്ഞ വേറെ കമ്പനിയിലാണ് ജോ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കരിയർ പ്രോഗ്രസ് ചെയ്തത്.
സെക്യൂരിറ്റി ഡിവിഷനിലേക്കൊക്കെ വന്നത്?
സെക്യൂരിറ്റി വന്നത് ഞാൻ രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ വന്നതാണ്.
ഓക്കെ. ഇന്ത്യയിലേക്ക് തിരിച്ചു വരാനുള്ള പ്ലാൻ ഉണ്ടോ? ഇവിടെ ഈ ഒരു ഏരിയയിൽ വർക്ക് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടോ?
സാധ്യത കുറവാണെന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ technology ബേസ്ഡ് അഡോപ്ഷൻ റേറ്റ് ഇന്ത്യക്ക് പുറത്ത് കുറച്ച് കൂടുതലാണ്. പക്ഷെ ഇപ്പോൾ conditions മാറുന്നുണ്ട്.
Okay
പക്ഷെ ലിവിങ് കണ്ടീഷൻസ് അതനുസരിച്ച് മാറുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം നമ്മളിപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ കൂടി വരുമ്പോഴാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ കാണുന്നത് വളരെ ചുരുക്കം സമയത്തിലാണ് നമ്മൾ ഇന്ത്യ കാണുന്നത്. ഇതുപോലെ ആയിരിക്കില്ല ചിലപ്പോൾ നമ്മൾ വന്ന് സ്ഥിരമായിട്ട് താമസിക്കുമ്പോൾ അവിടെയുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറും അല്ലെങ്കിൽ അവിടെയുള്ള ഒരു എന്താ പറയുക ഒരു മൊബിലിറ്റി അല്ലെങ്കിൽ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റ് അതൊക്കെ പറയാൻ പറ്റില്ല.
okay
പക്ഷെ അവിടെ എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. പക്ഷെ ഇവിടെ നമുക്ക് എല്ലാത്തിനും ആൾക്കാരെ കിട്ടും.
okay
ഇപ്പം നമുക്കിപ്പോൾ ഹൗസ് വർക്കിനായാലും അല്ലെങ്കിൽ കാർ ഡ്രൈവ് ചെയ്യാനാണെങ്കിലും നമുക്ക് ആരെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും കിട്ടും. അവിടെ എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ ഒരു സെൻസ് ഓഫ് ഇൻഡിപെൻഡൻസി അവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് നടക്കുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ കൂടെ ഉള്ളവർ മാക്സിമം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തിരിച്ചു വന്നിട്ടില്ല. ഞങ്ങളുടെ ബാച്ചിലുള്ള ആൾക്കാരൊക്കെ അവിടെ പോയവർ അവിടെ തന്നെ സെറ്റിൽഡാണ്.
ഓക്കെ
ഇന്ത്യയിലുള്ളവർ പുറത്തു പോകണ്ടെന്നുള്ളതിൽ തന്നെയായിരുന്നു. ഞാൻ മെയിനായിട്ട് ജോബിൻ്റെ പൊട്ടൻഷ്യൽ നോക്കിയിട്ട്, അതായത് ജോലിയുടെ ഒരു സാധ്യതയും പൊട്ടൻഷ്യലും ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇന്ത്യക്ക് പുറത്ത് പോയത്. ഇനീഷ്യലി പോകണ്ടെന്നായിരുന്നു എന്നുണ്ടെങ്കിലും പുറത്ത് പോയത് അതുകൊണ്ടാണ്.
okay
but പോയതുകൊണ്ട് കുറേ നല്ല എക്സ്പോഷർ കിട്ടി. പല ഇൻ്റർനാഷണൽ കമ്പനീസായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടി, പല ഓർഗനൈസേഷൻസായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടി, പല യൂണിവേഴ്സിറ്റീസ്, ഇന്ത്യക്ക് പുറത്തുള്ള പല യൂണിവേഴ്സിറ്റീസ്. ഇപ്പോൾ കൊളറാഡോയിൽ തന്നെ, ഞാൻ കൊളറാഡോയിലാണ് താമസിക്കുന്നത്.
okay
അപ്പോൾ കൊളറാഡോയിലുള്ള ചില യൂണിവേഴ്സിറ്റീസിൻ്റെയൊക്കെ cyber security advisory come advisory കൗൺസിലിലെ മെമ്പറാണ് ഞാൻ.
ഓക്കെ
അപ്പം നമുക്ക് കരിക്കുലം ഡെവലപ്മെൻറ്റിലൊക്കെ അത് ചെയ്യാം. ഇത്തവണത്തെ ട്രിപ്പിൽ ഒന്ന് രണ്ട് കോളേജസ് തീർച്ചയായിട്ടും അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. അതായത് സൈബർ സുരക്ഷയെക്കുറിച്ചുള്ള എന്തെങ്കിലും കോഴ്സ് അല്ലെങ്കിൽ കരിക്കുലം ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്ന് അതിനെ അതിനെക്കുറിച്ചൊന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഞാൻ പഠിച്ച കോളേജസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിലും തീർച്ചയായിട്ടും അതും ചെയ്യുന്നതാണ്. കാരണം മാറുന്ന ഒരു കണ്ടീഷനനുസരിച്ച്, മാറുന്ന കാലത്തിനനുസരിച്ച് മാറുന്ന കോഴ്സുകൾ തീർച്ചയായിട്ടും ഒരു ജോബ് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ സ്കിൽ ഓറിയൻറ്റഡ് ട്രെയിനിങ്ങും എഡ്യൂക്കേഷനുമാണ് തീർച്ചയായിട്ടും കൊടുക്കേണ്ടതെന്നുള്ളൊരു വിശ്വാസം തീർച്ചയായിട്ടും ഉണ്ട്.
കാലം ആവശ്യമാണ്. ഓക്കെ.